ഒരു മൂന്ന് സെക്ഷനായിട്ടാണ് ഈ കമ്പ ചുറ്റിയിട്ട് വലിക്കുന്നത്. ഈ രണ്ടറ്റം ഇവർ വലിച്ചു കയറ്റി, ഇതേപോലെ തന്നെയാണ് അപ്പുറത്തുള്ളത്. ഇതിനെ അതിനെ വലിച്ചു കയറ്റുന്നുണ്ട് കേട്ടോ. ഇവർ ഇത്ര പേരും ചേർന്നിട്ട് ഇത് മുകളിലോട്ട് കയറുന്നില്ല. അത്യാവശ്യം മീനുണ്ട് കേട്ടോ അവർക്ക്. നെത്തോലി, കാര, ചെറിയ അയില, അങ്ങനത്തെ മീനൊക്കെ ഉണ്ട്. ഇപ്പൊ രണ്ടു മൂന്നാഴ്ചയായിട്ട് നമ്മുടെ കരമടിക്കൊക്കെ ഒരുപാട് മീനുകളാണ്. സാധാരണ ഇവർക്ക് ഇവിടെ ലേലത്തിൽ കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിഴിഞ്ഞത്താണ് കൊണ്ടുവരുന്നത്. നമ്മളീ കാണുന്നത് നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. പുല്ലുവിളയാണ് കേട്ടോ സ്ഥലം. ഇവരെ കൊണ്ട് വലിച്ചു കയറ്റാൻ പറ്റാത്തത് കൊണ്ട് മടി ഒരു സൈഡ് കീറി കേട്ടോ. മടി ഒരു സൈഡ് കീറിയിട്ടാണ് അതിന്റെ മീൻ ഇവർ കോരി എടുക്കുന്നത് കുട്ട വെച്ച്. ഇല്ലാതെ പക്ഷേ ഇത് കയറത്തില്ല, അത്രയ്ക്ക് മീനാണ് കേട്ടോ. ഇവരെന്നെ വാരി അവിടെ പ്ലാസ്റ്റിക് ഇട്ടിട്ട് മുകളിൽ പ്ലാസ്റ്റിക് ഇട്ട് അതിൽ തട്ടുന്നുണ്ട്. അവിടെ പോയി നോക്കാം നമുക്ക് എന്തൊക്കെ മീനാണെന്ന്. പിന്നെ അവിടെ നിന്ന് വാരി കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് തട്ടുന്നുണ്ട്. അപ്പൊ ഇവരെ ഈ കരമടി കയറിയത് നല്ലൊരു ടൈമായിരുന്നു. കാരണം പള്ളം ഫിഷ് മാർക്കറ്റിന്റെ ഒരു ടൈമിനാണ് ഇവർക്ക് ഈ കരമടി കരയ്ക്ക് കയറിയത്. ഏകദേശം സമയം എട്ടര മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഇവർക്ക് മീനുള്ളത് കാരണം ഇവർ പെട്ടെന്ന് തന്നെ ഈ മീനൊക്കെ തെരഞ്ഞു മാറ്റി ഇതിൽ നല്ല മീനൊക്കെ വേറെ മാറ്റുന്നുണ്ട്. നെത്തോലി മീനാണ് ഇവർ ആദ്യം ലേലത്തിൽ കൊണ്ടുപോകുന്നത്. പള്ളം ഫിഷ് മാർക്കറ്റിലാണ് ഇവർ കൊടുക്കുന്നത്. തൊട്ടടുത്തുള്ള പുല്ലുവളയിലാണ് ഇവരുടെ ഈ മടി കയറി കരയ്ക്ക് കയറിയത്. അപ്പോൾ ഇവിടെ നിന്ന് കുട്ടയിലാക്കി ആ മീനിനെ വേഗം തന്നെ കൊണ്ടുപോകുന്നുണ്ട്. നമ്മളീ കാണുന്നത് ഈ മടിയിൽ കയറിയതിൻ്റെ ഒരു കാൽഭാഗം മീൻ പോലും ആയിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് രണ്ടുപേര് ചേർന്ന് അതിനെ കോരി ഈ പ്ലാസ്റ്റിക്കിൽ കൊണ്ട് തട്ടുന്നുണ്ട്. ഒരു എട്ടോ പത്തോ ആളുകൾ ചേർന്ന് ഇതിലെ നല്ല മീനൊക്കെ ഒരു സൈഡ് മാറ്റുന്നുണ്ട്. നമ്മൾ ഒരുപാട് കരമടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ടൈമിനൊക്കെ ആ കരമടി വീഡിയോയിൽ നമ്മുടെ കൂട്ടുകാർ കാണാൻ പറ്റും. മീനൊക്കെ വളരെ വളരെ കുറവുള്ള ആ ഒരു വീഡിയോയും കാര്യമാണ് നമ്മൾ ഇത്ര നാൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മളിന്ന് യാദൃശ്ചികമായിട്ട് നമ്മുടെ പുല്ലോള വന്നപ്പോൾ കണ്ട കാഴ്ച, ഈ ഇത്രയും ആളുകൾ ജോലി ചെയ്തതിന് അവർക്ക് തക്കതായ പ്രതിഫലം കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എപ്പോഴും ഇതുപോലെ ഇവർക്കൊന്നും മീൻ കിട്ടാറില്ല. നമ്മുടെ കൂട്ടുകാർ ഇനിയും പറയും ഡെയിലി മത്സ്യത്തൊഴിലാളികൾക്ക് ഇതുപോലെ ഡെയിലി വരുമാനമാണെന്നൊക്കെ പറയുന്ന ഒരുപാട് കൂട്ടുകാർ കാണും. ഇങ്ങനെ ഡെയിലി ഒന്നും കിട്ടാറില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ എന്തോ അറിയില്ല, ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് കരമടിക്ക് അത്യാവശ്യം മീനുകളുണ്ട്. ഇവരിവിടെ കൊടുത്ത് ബാക്കിയുള്ള മീൻ വണ്ടി കയറ്റി നേരെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തായിരിക്കും കൊണ്ടുവരുന്നത്. അത് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്ന ഒരുപാട് കൂട്ടുകാർക്ക് അറിയാം. ഇവിടെ വണ്ടികളിൽ കൊണ്ടുവരുന്ന മീൻ അവർ കുട്ടയിൽ വാരി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. ഒരുപാട് കൂട്ടുകാർ ചോദിക്കും ഈ മീനൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നതെന്ന്. അപ്പോൾ ഇതുപോലെയാണ് ഇവർ കൊണ്ടുവരുന്നത്. ഓക്കെ.